രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അഗാധമായൊരു പ്രണയ സൗഹൃദ ബന്ധത്തിന്റെ കഥ പറയാനാണ് ഞാൻ വന്നത് കേട്ടോ. ഈ രണ്ട് രാജ്യത്തിന്റെ ബന്ധം എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രാജ്യത്തിന്റെ ഡ്രൈവിംഗ് സിസ്റ്റം അല്ലെങ്കിൽ സ്റ്റിയറിംഗ് സിസ്റ്റം മൊത്തമായിട്ട് മറ്റൊരു രാജ്യത്തിന് വേണ്ടി റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്കാക്കിയൊരു കഥ കൂടി പറയാനുണ്ട് ഇതിൽ. ബഹ്റൈനും സൗദിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. 1958 കാലങ്ങളിൽ സൗദ് രാജാവ് ബഹ്റൈൻ സന്ദർശിച്ചപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ അഗാധമായൊരു ബന്ധം സ്ഥാപിക്കണമെന്ന് അദ്ദേഹത്തിന് വല്ലാത്തൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് വന്ന അബ്ദുൽ അസീസ് രാജാവിന്റെ മകനായ ഫഹദ് രാജാവ് വീണ്ടും 75 കാലഘട്ടങ്ങളിൽ ബഹ്റൈൻ സന്ദർശിച്ചപ്പോൾ ബഹ്റൈൻ സൗദി തമ്മിലുള്ള ഒരു പാലം വേണമെന്ന് അദ്ദേഹം കരാർ അടിസ്ഥാനത്തിൽ ഒരു ആശയം മുന്നോട്ട് വെക്കുകയും ഇരു രാജ്യങ്ങളും അതിനൊരു സമിതിയെ നിയമിക്കുകയും അന്ന് തുടങ്ങിയ കൺസ്ട്രക്ഷൻ 1986-ൽ യാഥാർത്ഥ്യമാവുകയും ചെയ്തു. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം യാഥാർത്ഥ്യമാവുന്നതോടൊപ്പം തന്നെ അത്രയും കാലം വലതുവശത്തിരുന്ന് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ബഹ്റൈൻ എന്ന് പറയുന്ന രാജ്യം മുഴുവൻ ഇടതുവശത്തേക്ക് സൗദിയെ പോലെ ആക്കി. എല്ലാ രാജ്യങ്ങളും ഒരുപോലെ ഡ്രൈവിംഗ് സിസ്റ്റം കൊണ്ടുവരണം, ഒരുപോലെ നയതന്ത്ര സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കണമെന്ന ആശയത്തിൽ ഈ രണ്ടു രാജ്യങ്ങളും കൈകോർത്തുകൊണ്ട് Saudi Bahrain King Fahd Causeway നിലവിൽ വന്നു. നമ്മൾ പറയാൻ പോകുന്നത് ബഹ്റൈനെ കുറിച്ചാണ്. Welcome to Bahrain, welcome back again, ദിൽഷാദാണ്. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഇജ്ജ് ഇത്ര ദിവസം ഓടേനിന്ന് കുറേ ആൾക്കാർ ചോദിച്ചു. അതായത് സൗദിക്ക് കയറുന്ന വരെ ഉള്ളൂ ഇനി എന്റെ തിരക്ക്. സൗദി കയറിയതിന്റെ ശേഷം ഒരു വിവരമില്ലല്ലോ, 10 ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഉത്തരവാദിത്തമില്ലാത്തൊരു യൂട്യൂബറായി മാറരുത് എന്ന് നമ്മളെ കുറേ കട്ട സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ അടിസ്ഥാനത്തിൽ എനിക്ക് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാണ്ട്. എന്റെ പൊന്ന് സുഹൃത്തുക്കളെ, ഞാൻ സൗദിക്ക് കയറിയത് മുതൽ പനി പിടിച്ച് 3 ദിവസം ജുബൈലിൽ കിടക്കുകയായിരുന്നു. പനി കഞ്ഞി കഞ്ഞി പനി, ഇത് മാത്രമായിട്ട് 3 ദിവസം പനിച്ചാണ്ട് ഞാൻ എന്റെ യേശന്റെ വീട്ടിലവിടെ ജുബൈലിൽ ജാഫറിന്റെ വീട്ടിലവിടെ കിടന്ന്. അത് കഴിഞ്ഞ ശേഷം മദീനയിൽ നമ്മൾ ഇവിടുത്തെ ഒരു ട്രാവൽസിന് ഇനാഗ്രേഷന് വേണ്ടി പോയി ഇന്നലെയാണ് തിരിച്ചെത്തിയത്. ഇനിയിപ്പോൾ സൗദി അറേബ്യ എന്ന രാജ്യത്തിന്റെ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ അല്ലാസ മുതൽ തുടങ്ങണം. അതിങ്ങനെ കഴിഞ്ഞ് ദമാമ് വന്ന് ദമാമെന്ന് ജുബൈൽ, മുലൈജാൻ, ആരിയ, ബുറൈദ വഴി റിയാദ് ഇങ്ങനെ പോകുമ്പോഴേക്കിനും അപ്പം അതിന്റെ നമുക്ക് ബഹ്റൈൻ എടുക്കാണ്ട്. അപ്പം എന്താ വെച്ചാൽ ആദ്യം നമ്മൾ ബഹ്റൈൻ എടുത്ത് തീർക്കുക, എന്നിട്ട് സൗദിയാണ് തുടങ്ങുക. അപ്പം എന്താ ഈ ഓരോ രാജ്യം സെപ്പറേറ്റ് സെപ്പറേറ്റ് അങ്ങനെ കാണാലോ, അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇന്ന് ബഹ്റൈനിൽ പോകണം. അപ്പോൾ എന്റെ കൂടെ മിസ്റ്റർ മഹറൂഫ് ഉണ്ട്. മഹറൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യയുടെ ആകത്തുക ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ സ്വരത്തിൽ ഇവിടുത്തെ രാജകുടുംബം പറയും മഹറൂഫ് എന്ന്. നമ്മളെ അസിസ്റ്റൻറ്റ് ചെയ്യാൻ മഹറൂഫിനുണ്ടോ. മഹറൂഫ് എന്ന് വെച്ചാൽ ബഹ്റൈൻ നല്ല ടോട്ടൽ അറിയുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ദമാം മൊത്തം നമുക്ക് സജസ്റ്റ് ചെയ്തത് മഹറൂഫ് ഖാനാണ്. അപ്പോൾ മഹറൂഫ് ഖാൻ നമുക്ക് പോണ വഴിയിൽ പരിചയപ്പെടാം. നമ്മളെ പരിപാടി വെച്ചാൽ നമ്മൾ പോവുക. ഞാൻ ഇങ്ങനെയൊക്കെ നിന്ന് പറയുമ്പോൾ ഞാൻ വാർത്താ ചാനലൊക്കെ പറയുന്നത് നമ്മളിങ്ങനല്ല, നമ്മൾ YathraTodayന്റെ രീതികൾ ഇങ്ങനെയല്ല. നമ്മൾ പച്ചയായ തനതായ നാടൻ ശൈലികളിലേക്ക് കടക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ബഹ്റൈൻ്റെ ഈ പറഞ്ഞ 25 കിലോമീറ്റർ കിങ് ഫഹദ് കോസ്വേ കയറി വേണം ബഹ്റൈനിലെത്താൻ. ബാക്കിയൊക്കെ നമുക്കിങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് പോകാം. രാവിലെ പുറപ്പെടേണ്ടി ഇനി അതെങ്ങനെങ്കിലൊക്കെയാണ് മുട്ടി തിരിഞ്ഞാണ്ട് ഒരു ഉച്ച ഉച്ചര ഉച്ച മുക്കാലൊക്കെ ആവും നമ്മളെ പരിപാടി കഴിഞ്ഞാണ്ട് ഇങ്ങനെ വരുമ്പോഴത്തേന്. പിന്നെ നിലവിൽ കുറേ ആളുകൾ ചോദിച്ചിട്ടോ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ഇങ്ങനെ കയറിയതിന് ബുദ്ധിമുട്ടുണ്ടായില്ല എന്ന്. ഞാൻ അതിന് ശേഷം ഇവിടെ റിയാദ് റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വണ്ടികൾ കണ്ട്. പിന്നെ വേറെ വിഷയം എന്താ വെച്ചാൽ ഇവിടേക്ക് റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വാഹനം സൗദിക്ക് കയറ്റുക എന്നുള്ളത് ഒരാരുടെ മിടുക്കൊന്നുമല്ല, അത് നമ്മളൊരു ഭാഗ്യം പോലെ ഇരിക്കും. അന്നേരം ആ അവിടെ ഇരിക്കുന്ന ഓഫീസർക്ക് കാർനെറ്റിനെ കുറിച്ച് നല്ല ധാരണയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കയറി പോരാം. അപ്പോൾ ഇതൊരു മിടുക്കായിട്ട് കരുതരുത്, ഇതൊരു ഭാഗ്യപരീക്ഷണം മാത്രമായിരുന്നു നമ്മളെ. അതുകൊണ്ട് ആ ഭാഗ്യ പരീക്ഷണത്തിൽ വിജയിച്ചു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ 25 റിയാൽ ഇവിടെ ടോൾ കൊടുക്കണം കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് സൗദി അറേബ്യയിൽ നിന്ന് ടോൾ കൊടുക്കുന്നത്. ഇവിടെ മാത്രമേ ഉള്ളൂ ടോള്. ഓക്കെ, അതെന്താ വെച്ചാൽ ഇങ്ങനെ പാലം 800 മില്യൺ ചെലവഴിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പാലം അവിടെ നിർമ്മിച്ചത്. 800 മില്യൺ ഡോളർ. ഇത് ശരിക്കും അതിൻ്റെ കടം വീട്ടിലും പായരം പറച്ചിലും അല്ല, പക്ഷേ നമ്മളിങ്ങനെ ഒരു പാലം നമ്മളിങ്ങനെ ഉപയോഗിക്കുമ്പോൾ, ടൂറിസ്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ അതിനുള്ളൊരു പേയ്മെൻറ്റ് നമ്മൾ തീർച്ചയായിട്ടും ചെയ്തേ പറ്റൂ. അപ്പോൾ അത്തരം പേയ്മെൻറ്റുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഹറൂഫ് ഖാനെ കൊണ്ടുവന്നത്. ഇവിടുത്തെ ഈ കൗണ്ടറുകളൊക്കെ ഈ ലെഫ്റ്റ് സൈഡിലാണ് വരിക, നമ്മളിരിക്കുക റൈറ്റ് സൈഡിലാണ്. അപ്പോൾ ശരിക്കും ഒരാൾ കൂടെ ഉള്ളത് നല്ലതാണ്, കാരണം അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഏന്തണം. അപ്പോൾ ആ ഏന്തൽ ഒഴിവാവും ചെയ്യുക. പിന്നെ നമുക്ക് ഓലായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഒന്നുകൂടി സുഗമമായ നടത്തിപ്പിന് വേണ്ടി കമ്മ്യൂണിക്കേഷൻ ഒന്നുകൂടി എളുപ്പമാക്കും ചെയ്യാ വെച്ചിട്ടാണ് നമുക്ക് ഒരാളെയും കൂടി കൊണ്ടുവന്നത്. പിന്നെ ഇവരൊക്കെ ഇവിടെ ദമാമിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഇവിടെ അടുത്തുള്ള തന്നെ ആളുകൾ തന്നെ ആവുമ്പോഴേ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ അറിഞ്ഞിരിക്കാമല്ലോ. നമ്മൾ വെറുതെ ഇങ്ങനെ തള്ളിയിട്ടിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയണ്ടേ. പാലം കടക്കാൻ പോട്ടെ, നമ്മൾ എല്ലാവരും സീരിയസ് ആയി, ഇനി എല്ലാവരും സീരിയസ് ആവും. നിസാർ അൽ കുർദി എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഇത് കൺസ്ട്രക്ഷൻ ഏറ്റെടുത്തത്. ഈ 25 കിലോമീറ്റർ തന്നെയല്ലേ, 25 കിലോമീറ്റർ ആണ് തീരണ അറിയില്ല, അത്രയ്ക്ക് നല്ല രസമുള്ള നീലക്കടലിന് മുകളിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യും. പിന്നെ ഈ 800 മില്യൺ US dollar ചെലവഴിച്ചിട്ട് സൗദിയാണ് ശരിക്കും അതിന് മുൻകൈ എടുത്ത് ഇങ്ങനെ ഒരു പാലം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി. കാരണം ഇപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ വെൽത്തിൻ്റെ കാര്യത്തിലും സൗദി അറേബ്യക്ക് അങ്ങനെ ഒരു എത്രയും വലിയൊരു കോസ്റ്റ് ചെലവഴിച്ചിട്ട് ഈ ബഹ്റൈനുമുള്ള ഒരു രാജ്യവുമായി ബന്ധം സ്ഥാപിക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി അന്ന് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. അല്ല, ബഹ്റൈൻ സാമ്പത്തിക രാജ്യമാണ്, എല്ലാ കാര്യത്തിലും വെൽത്തുള്ളവരാണ്. പക്ഷെ അന്ന് ഒരു ശേഷി സൗദിയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും കിങ് ഫഹദ് കോസ്വേ എന്ന ഈ ഒരു പാലത്തിന് പേരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു കൺസെപ്റ്റ് കൂടി ആയിരുന്നു. അതുകൊണ്ട് തന്നെ മൂപ്പര പേര് തന്നെയാണ് ഈ പാലത്തിന് ഇട്ടിട്ടുള്ളതും. ഏറ്റവും ഉയരം കൂടിയൊരു ഭാഗം എന്ന് പറയുന്നത് 150 മീറ്റർ ഹൈറ്റ് വരുന്നൊരു ഭാഗം ഇതിനുണ്ട്. 150 മീറ്റർ ഹൈറ്റ് കേട്ടോ. 536 കോൺക്രീറ്റ് പില്ലറുകൾക്ക് മുകളിലാണ് ഈ കോസ്വേ നിർമ്മിച്ചിട്ടുള്ളത്. സൗദിയിൽ കോബാറിന്ന് തുടങ്ങുന്ന പാലം അത് നേരെ നസാൻ ഐലാൻഡിൽ ചെന്ന് മുട്ടും. അവിടെയാണ് എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ. ശരിക്ക് ഈ ഒരു ഐലാൻഡ് കൃത്രിമ ഐലാൻഡാണ്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കാണാം അവിടെ ഈ എമിഗ്രേഷന്, പിന്നെ അതേപോലെ കറൻസി എക്സ്ചേഞ്ച്, ബാങ്ക്, ATM, പിന്നെ ഫുഡ് കോർണർ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ബഹ്റൈൻ കരയിലേക്ക്, പിന്നെ അവിടെ കുറച്ചും കൂടി പോകാണ്ട് കടലിലൂടെ തന്നെ. അപ്പോൾ ശരിക്ക് ഇതിങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു കൃത്രിമ ദ്വീപ് നിർമ്മിച്ചിട്ട് ഈ ദ്വീപിൽ വെച്ചിട്ടാണ് ഈ രണ്ട് രാജ്യങ്ങളുടെയും എമിഗ്രേഷനൊക്കെ നടക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബുള്ളറ്റ് വന്നപ്പോൾ കാണിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. എന്നാലും ഞാൻ ഒന്നും കൂടി കാണിക്കാന്നുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ചെറുക്കൻ ക്യാപ്റ്റൻ റീബോൺ നമ്മൾ മൂന്നാമത്തെ രാജ്യ സോറി നാലാമത്തെ രാജ്യത്തിലേക്ക് കടക്കാൻ പോവാ കേട്ടോ. കടന്നിട്ടില്ല. ആ ബ്രിഡ്ജിൻ്റെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഭാഗമാണ് കാണുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളത് കയറുമ്പോൾ കാണില്ലല്ലോ, ഇപ്പോഴേ കാണിക്കാറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം. നല്ല രസമുണ്ടല്ലേ? എൻജിനീയർമാരോരോ ഇലിമേ. 38 വർഷമായി ഈ പാലം ഉണ്ടാക്കിയിട്ട്. ഇതിപ്പോഴും ഒരു 4 കൊല്ലം 5 കൊല്ലം പഴക്കമുള്ള പാലം പോലെ ഉണ്ട് കണ്ടാൽ. അത് അത്രക്കും വെൽ മെയിൻറ്റെയിൻ ആയിട്ട് ഇവരത് കൊണ്ടെടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ധാരാളം മത്സ്യങ്ങളൊക്കെ ഉണ്ടാവൂലേ? ഡോൾഫിൻ, സിലാപ്പി, അങ്ങനത്തെ ഒരുപാട് മീനുകളൊക്കെ ഉണ്ടാവും ഇതിൽ. ഇവിടെ ഈ ഒരു ഗ്യാപ്പിൽ ഫിഷിങ് നിരോധിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ്ട് ആരും ചൂണ്ടിടാൻ നിൽക്കണ്ട. അവിടെ നല്ല ദമാമിൽ നല്ല ചൂണ്ടക്കാരുണ്ട് എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. വിചാരിച്ചു ഇവിടെ ആരും വന്ന് ചൂണ്ടിടാൻ നിൽക്കണ്ട, പോലീസ് പോക്കും. കാരണം ഇത് രണ്ട് രാജ്യങ്ങളുടെ ഏറ്റവും നാരോ ആയിട്ടുള്ള ഭാഗമാണ് ബോർഡറുകൾ പങ്കിടുന്നത്. സംഭവം വലിയ രാജ്യങ്ങൾ തമ്മിലെ സൗഹൃദം കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ ശ്രമിച്ചാൽ നല്ല കിട്ടും, നിരപ്പട്ട കിട്ടും. ആൾക്കാരായിട്ട് യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസും ഇല്ല, രാജ്യങ്ങളെ സൗഹൃദമുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചാണ്ട് ഇല്ലീഗൽ മൈഗ്രേഷൻ ആരും ഒരുങ്ങണ്ട. പിന്നെ ഞാൻ കമ്പനി ഉത്തരവാദിയാവില്ല. Thank you.
കേട്ടോ, സ്വഭാവം മാറ്റം.
നമ്മളെ പിന്നെ സൗദി അറേബ്യ എന്ന രാജ്യം നമ്മുടെ വണ്ടി ഔട്ടായിരിക്കുകയാണ്. കസ്റ്റംസിൽ, ഇവിടെ കസ്റ്റംസിൽ വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഓൾറെഡി പിന്നെ ഇവരെ കസ്റ്റംസ് സിസ്റ്റം മൊത്തം ഇവർ വീഡിയോ റെക്കോർഡ് പുറമുള്ളവർക്ക് ലൈവായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഇവിടെ കസ്റ്റംസിൽ തിരക്കുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞിട്ട് അതിനനുസരിച്ച് വേണമെങ്കിൽ കോബാർന്നോ ബഹ്റൈന്നോ അങ്ങോട്ട് പോരുകയൊക്കെ ചെയ്യുക. ഇത് മൊത്തം ലൈവാണ് സൈറ്റിൽ കയറി കഴിഞ്ഞാൽ. അതുകൊണ്ട് ആണ് ഞാൻ അത് എടുക്കുന്നത് കേട്ടോ. ഓൾറെഡി ഇവലെന്നെ ഇവലെ ലൈവ് കാണിക്കുന്നുണ്ട് പുറത്തേക്ക്. പിന്നെ എത്താ ഇവിടെ ഒരു തിരക്കുന്നതായിട്ടൊക്കെ ഇവിടെ എന്തോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വന്നേക്കാൾ ഒരുപാട് ചേഞ്ച് ആയില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം വന്നതിനാൽ ഒരുപാട് മാറ്റമുണ്ട് ഇവരെ എല്ലാ തരത്തിലും, ബിഹേവിയറിലും നമ്മുടെ സമീപനത്തിലും.
അതിരണ്ട് വിളിക്കും.
കൊടിയോനാണ്ട് ഭീഷണയാണ്. ഓക്കെ വയ്യ, അത് വിളിച്ചോട്ട് വന്നില്ല ചിലപ്പോൾ അതായിട്ട് എറിയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ഒരു തരക്കേടുണ്ട്. നമ്മൾ കളി കാര്യത്തിലാകുമ്പോൾ നമ്മൾ ബഹ്റൈൻ കയറാൻ പോകട്ടോ. ഇവിടെ പണി നടക്കുകയാണ് മൊത്തം. ഇവർ ഇതിനുള്ളിൽ വേറെ രാജ്യം കൂടി ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
സൗദിയും ബഹ്റൈനും കൂടിയിട്ടൊരു മിശ്രിത രാജ്യം. അപ്പോൾ ട്രക്കുകളൊക്കെ ആ പാലത്തിന്റെ മേൽക്കൂടെ ക്രോസ് ചെയ്യുക. ഞാൻ ബൈക്കേറ്റ് വന്ന സമയത്ത് അന്തല്ലാതെ ആദ്യം അതിന്റെ മേൽക്കൂടെ ഒന്ന് പോകാൻ നോക്കി. എന്തൊക്കെ വിറ്റുണ്ടായി. എന്റെ മറ്റെന്താ പറയുക, കാറിനായിട്ട് ഞാൻ അവിടെ മറന്നു വെച്ച്. പിന്നെ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് തന്നെ നടന്നപ്പോൾ എന്നെ പിടിച്ച്. ഇത് മറ്റേ റേഷൻ പീടികയിൽ മണ്ണെണ്ണത്തപ്പൊക്കെ മറന്നു വെച്ച് പോണ കാര്യമാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. നടന്നുകൊണ്ട് ഈ രാജ്യം ക്രോസ് ചെയ്യാൻ പറ്റില്ല അറിഞ്ഞെന്നെ. അങ്ങനെ തന്നെ പിന്നെ ഈ സൗദി സോറി ബഹ്റൈനിലെ കസ്റ്റംസുകാർ ഓലെ വണ്ടിയിൽ ഇക്കരെ കൊണ്ടുവന്നാക്കി എന്റെ സാധനം എടുത്ത് തിരിച്ചങ്ങോട്ട് കൊണ്ടുപോയാക്കി. ഇത്ര ഒരു പറയിപ്പിച്ചൊരു ചങ്ങായി ഇവിടെ ഇല്ലേനന്ന്.
നമ്മളെ പേപ്പർ വാ പോകാം.
കഴിഞ്ഞോ?
ആ കാണുന്ന ബഹ്റൈനത്ത്
ഈ പാലത്തിന്റെ അടി കൂടാണ്ട് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ബഹ്റൈന്റെ കണ്ടത്തിങ്ങോട്ട് ചാടി. അപ്പം ഈ കാണുന്ന തൊടി മുഴുവൻ സൗദി രാജാവിന്റെ ആണ്. ഇവിടുന്ന് ഇപ്പം നമ്മൾ അതിര് മാറിട്ടോ. Welcome to Bahrain. ഔദ്യോഗികമായിട്ട് നമ്മൾ ബഹ്റൈനിലേക്ക് കയറി. ഇവിടെ ഇങ്ങനെ വരിക്കേണ്ടി വരൂലേ?
തിരക്ക് അപ്പുറത്തെ.
ആ ഇപ്പോഴാണ് ശരിക്കും നമ്മൾ ഔദ്യോഗികമായിട്ട് ബഹ്റൈനിൽ കയറിട്ടോ. ഇത് ലാസ്റ്റ് കൗണ്ടറിലുള്ളത് ഇൻഷുറൻസ് എടുക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എന്താ വെച്ചാൽ ഇവിടെ നമ്മളെ സലീംകുമാർ പറഞ്ഞാൽ ഇവിടെ എല്ലാം ഇടത്തോട്ടാണല്ലോ. അപ്പോൾ ഇവർക്ക് ഈ പേപ്പറുകൾ എന്തൊക്കെ പേരൊക്കെ അടിക്കണോടത്ത് പല വിഷയങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എന്റെ സൗദിയിലെ ഇൻഷുറൻസിന്റെ പേപ്പർ കൊടുത്തു.
How much is the price? 20?
അപ്പോൾ അത് വെച്ചിട്ട് ഇവർ അടിച്ചുണ്ടാക്കുന്നുണ്ട്.
27? 2 riyal you give us discount.
ആ വേണ്ട വേണ്ട വേണ്ട, 2 റിയാലൊക്കെ വേണേൽ ഞാൻ തരാം. അപ്പോൾ വിഷയത്തിൽ കയറാം. എനിക്ക് ഒരു മാസം മൾട്ടിപ്പിൾ എൻട്രി വിസ ഫ്രീ ആയിട്ട് വേറെ തന്ന്. ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഖത്തർ ID കാണിച്ചു കൊടുത്ത്. ഖത്തറിലെ പ്രൊഫഷന്റെ ഒരു പവറേ സൗദിയിലാണെങ്കിൽ ചിലപ്പോൾ കിട്ടൂലേ. അപ്പം എനിക്കൊരു മാസം അങ്ങോട്ടും ഇങ്ങോട്ടും, അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് വരിക, അങ്ങോട്ട് പോവുക അങ്ങോട്ട്. പക്ഷേ ആ ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ ഇതൊക്കെ പാടെ വെച്ചിട്ട് ഞാൻ വലിയ ടോപ്പാണ് വരുന്നുണ്ടോ. എന്താ പ്രശ്നം വെച്ചാൽ ഒരു കാറിന്റെ ഒരു പേജ് നമുക്ക് നഷ്ടമാവും ഓരോ പോക്ക് വരവിൽ. അപ്പോൾ അതൊരു പ്രശ്നമാണ്. ഒരു പ്രശ്നം ഒരു പേജിന് 10,000 റുപ്യ. അപ്പോൾ ഒരു രാജ്യത്തിന് വേണ്ടി നഷ്ടമാവും നമുക്ക്. ആ 10,000 നമുക്ക് ഇവിടെ നിന്നിട്ട് മുതലാക്കാൻ പറ്റണില്ലല്ലോ. ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. ആ പേജ് നമുക്ക് വേറെ രാജ്യങ്ങളിൽ വേണമെങ്കിൽ ഉപയോഗിക്കാമല്ലോ. അപ്പം സൗദി കയറി സമയം 3 മണിയായി. ഇനി നമ്മൾ നേരെ പോണത് ഈ അറബ് രാജ്യത്തെ എന്താണോ അറബികളാക്കി മാറ്റിയത് അങ്ങോട്ടുള്ളതാണ്. ശരിക്കും യഥാർത്ഥ അറബ്സിന്റെ ഒരു പൈസ വന്ന് തുടങ്ങുന്നത്. നമ്മളൊക്കെ അറേബ്യയിൽ പണം കായ്ക്കുന്ന മരം ഉണ്ടോ നോക്കി നോക്കിയല്ലേ, പണം കായ്ക്കുന്ന മരം കാണാൻ വേണ്ടി പോവാണ്. ഓൺ അഴിച്ചിരുന്ന കാര്യമില്ല പോവാ, ഇത് കുറച്ച് പണിയുണ്ട്.
അത് കാണണമെന്ന് പറഞ്ഞു.
എന്റെ മുഖത്തിന്റെ ചൊറുക്ക് നോക്കി കാണാണ്ട് പോയിക്കോളി, അവിടെ ഇടിക്കും കാക്ക.
അവിടെ പോകണം കാക്ക. ഈ പേപ്പർ എടുത്തിട്ട് നിങ്ങൾ അത് കാണാ, ജസ്റ്റ് മനാമെന്ന് കയറുക, തിരിച്ചു പോവുക, അത്ര തന്നെ ഉള്ളൂ.
ആ അല്ല പേപ്പർ എടുത്ത്
അപ്പോൾ ഞാനിപ്പോൾ അവിടെ എത്തുമ്പോൾ വിളിക്കാം. ബാ വിളിക്കുന്നുണ്ട്.
ഇതിലേക്ക് ആഡ് ചെയ്ത് വെച്ചു.
നമ്മൾ രണ്ടാം പകുതി, ഇത് ആദ്യ പകുതി പിന്നിടുമ്പോൾ ഇരു രാജ്യങ്ങളും ഒരേപോലെ പോയിന്റുകൾ നിലനിർത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ രണ്ടാം പകുതി പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ് എമിഗ്രേഷന് ശേഷം. പിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക് ബഹ്റൈൻ്റെ എമിഗ്രേഷൻ സിസ്റ്റം, എമിഗ്രേഷൻ അല്ല കസ്റ്റം സിസ്റ്റം. കാരണം നമ്മളെ കയ്യിൽ കാർനെറ്റ് കണ്ടപ്പോൾ തന്നെ പോലെ അത് വാങ്ങിക്കൊണ്ടുപോയിട്ട് അത് എന്താണ് വെച്ചാൽ കൃത്യമായിട്ട് അടിയിലും മേലെയും എൻട്രൻ്റെ അവിടെ സീല് ചെയ്തിട്ട് അടിയിലെ കഷ്ണം അവരെടുത്തിട്ട് ബാക്കി തിരിച്ചു തരുന്നത് പക്ക പെർഫെക്റ്റ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ദുബായിലും ബഹ്റൈനിലും കറക്റ്റ് അറിയാം ഇതിൻ്റെ പ്രൊസീജിയർ. മറ്റൊരു ഇത് ചെയ്തു തരും. കാരണം വെച്ചാൽ ഈ കസ്റ്റംസിൽ അന്നേരം ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ ചിലപ്പോൾ കാർനെറ്റ് ഇത് എല്ലാ സമയത്തും ഇങ്ങനെ നാട്ടിൽ നിന്നും പല രാജ്യത്തു നിന്നും വണ്ടികൾ വന്നുകൊണ്ടിരിക്കില്ലല്ലോ. കാർനെറ്റ് മുന്നിലേക്ക് എത്തിയാൽ അവർക്ക് ഇതിൻ്റെ ഒരു ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റി അറിയുള്ളൂ. അപ്പോൾ ഇവർക്കിത് കറക്റ്റ് കൃത്യമായിട്ട് ആ സാധനം എന്നോട് വാങ്ങി ആ കാർനെറ്റ് ഒരു സീൽ ചെയ്ത് എനിക്ക് തന്ന് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മൾ തിരിച്ചു പോകുമ്പോൾ വലിയ പരിപാടികളൊന്നുമില്ല. തിരിച്ചു പോകുമ്പോൾ നമുക്ക് സെയിം കാർനെറ്റ് അവിടെ കൊടുക്കുക, അതിൻ്റെ ബാക്കി കഷ്ണം അവരെടുക്കും, നേരെ സൗദിയിലേക്ക് എൻ്റർ ആവുക. That's all. നമ്മളൊക്കെ 25 കിലോമീറ്റർ തീരാനായിട്ടോ, 25 കറക്റ്റ് ഒന്നും അല്ല, ചിലപ്പോൾ 24,700 ഉണ്ടാവുള്ളൂ. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ പറയുമ്പോൾ 25 കിലോമീറ്റർ എന്നൊക്കെ പറയണ്ടേ. നമ്മൾ നേരെ പോണത് ഫസ്റ്റ് ഓയിൽ വെല്ലാണ് കേട്ടോ. അതിൻ്റെ കഥ ഞാൻ അടുത്തുമ്പോൾ പറയാം. എല്ലാം കൂടി ഇപ്പം തന്നെ പറഞ്ഞാലേ ഈ കഥ കേട്ടാണ് ചിലവർ വീഡിയോ ഫുള്ള് കാണാതെ അടിച്ചു വിട്ട് പോകും. ഇഷ്ടംപോലെ മാന്തിയും മത്തിയൊക്കെ ഉള്ള ഏരിയയാണിത്. പക്ഷെ ഇവിടെ മീൻ പിടുത്തം നിരോധിച്ചുകൊണ്ട് മാന്ത കൂട്ടണമെങ്കിൽ വേറെ സ്ഥലത്തു നിന്ന് വരണം. നമ്മളെ നാട്ടിലെ രാജാവ് പോണോക്ക് അശോക് ലേലാൻഡ്. ഇവിടെ അധികം കമ്പനികളും ഈ ലേബേഴ്സിനൊക്കെ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ടാറ്റയും ലേലാൻഡാണ് ഉപയോഗിക്കണേ. ഇവർ അറബികളാകെ പറയുന്നൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറ്റയും ലൈലാൻഡും വഴി കിടക്കൂല. കാരണം ഇതിന് മറ്റിൻ്റെ പോലെ ഫുള്ളി ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ സെൻസർ സിസ്റ്റം അല്ലാത്തതുകൊണ്ട് ഇതിനങ്ങനെ പ്രയാസങ്ങൾ വരില്ല. മറ്റേ വണ്ടി പല ചൈനൻ്റെ വണ്ടികളും ഇവിടെ ഉണ്ട്, സെൻസർ കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് പല സ്ഥലത്തും അവിടെയും ഇവിടെയും കിടക്കുന്നുണ്ട്. നമ്മൾ ഈ മക്ക മദീന റൂട്ടിലൊക്കെ പോകുന്ന സാപ്റ്റിക്കോൻ്റെ കുറേ ബസ്സുകൾക്കൊക്കെ ആ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ നാടൻ ഐറ്റംസിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല, അതങ്ങനെ ഓടിക്കോളും. നല്ല മുറ്റുള്ള പച്ചരുമ്പ് വൈമലുണ്ട്. അതാണ് ഇതിൻ്റെ ഗുണം അറബികൾ മെയിനായിട്ട് പറയുന്നത്. ഇന്ത്യൻ ഇരുമ്പിൻ്റെ ഗുണങ്ങൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ലേലാൻഡിലും ടാറ്റയിലും ഉപയോഗിക്കുന്ന ബസ്സുകൾക്ക് നല്ല കുറ്റിറപ്പാവും. ഇതൊക്കെ തള്ളി തള്ളി എവിടത്തോന്നെന്തോ. നമ്മൾ പാലത്തിൻ്റെ ആ സൈഡിലെ ടോൾ കണ്ടില്ലേ, നമ്മൾ പാലത്തിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ടോ നമ്മൾ ശരിക്കുള്ള ബഹ്റൈനിൽ ലാൻഡ് ചെയ്ത്. ഇനി നമുക്ക് ഇവിടുന്ന് ഇഷ്ടമുള്ളിടത്തേക്ക് പോവാം. GMC ഒരു മലപ്പുറം ജില്ലൻ്റെ വലിപ്പം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം നമ്മളിപ്പോൾ ഏറ്റവും അറ്റത്തേക്കാണ് ഇപ്പോൾ പോകാൻ പോണത്. അതന്നെ ഇവിടെ നിന്ന് 36 കിലോമീറ്റർ ഉള്ളൂ. അതായത് നമ്മുടെ നാട് രാമനാട്ടുകരന്ന് മഞ്ചേരിക്കൊക്കെ പോണ ദൂരം. എണ്ണപ്പാടങ്ങളാണ് രണ്ട് സൈഡിലും. നമ്മളത് ഒമാനിന്ന് നല്ല വൃത്തിക്ക് കണ്ടുക്കണ്. ഏത് ഓയിലെടുക്കണ കിണറുകൾ. നമ്മൾ JCBൻ്റെ കൈ പോലത്തെ ഒരു സാധനം കണ്ടില്ലേ? അതാണ് മുതൽ. അത് കുറച്ചും കൂടി ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഇതെങ്ങനെ ഉണ്ടാവും. അതിങ്ങനെ കിടന്നിട്ട് അടിക്കും. ആ ഓരോ പ്രസ്സിങ്ങിനും ഓയിലുകളാണ് പുറത്തേക്ക് വരുന്നത്. അതിങ്ങനെ പൈപ്പുകളിലാക്കിയിട്ട് മൊത്തം റിഫൈനറിക്ക് കൊടുത്ത് പോകുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ശേഖരിക്കണമൊന്നുമില്ല, മൊത്തം റിഫൈനറിക്ക് നേരെ പാസ് ചെയ്ത് വിടുകയാണ്. ആ പൈപ്പുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. തിരക്കൂട്ടരുത്, സമാധാനമായിട്ടിരിക്കണം. നമ്മളിപ്പം പോണത് അതിലേറെ ചരിത്രമുള്ളൊരു സ്ഥലത്തേക്കാണ്. ഇത് 931-ലാണ് ഇവിടെ ഇങ്ങനെ ഒരു എണ്ണ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു വിവരം ഇവർക്ക് കിട്ടുന്നത് കേട്ടോ. അത് പിന്നെ റിസർച്ച് ചെയ്ത് 932-ൽ അവിടെ കുഴിച്ച് അത് കിണറാക്കി. പക്ഷേ അന്ധകാലത്ത് അത് മാനുവലി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമായിരുന്നു. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ പണ്ടത്തെ കുഴൽ കിണർ ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിച്ചാൻ എടുക്കും. അങ്ങനെ അതിൽ നിന്ന് ക്രൂഡ് ഓയിൽ എടുത്തിരുന്ന ഒരു രാജ്യം പിന്നീട് ആ ഓയിൽ കൊണ്ട് തന്നെ വികസിച്ച് വെൽത്തായി ഗ്രോത്തായി ഈ ചുറ്റുപാടും കാണുന്ന ഈ വലിയ എണ്ണപ്പാടങ്ങളോളം വളർന്നു കഴിഞ്ഞു. പിന്നീടാണ് ശരിക്കും പറഞ്ഞാൽ അതിനുശേഷം എല്ലാ അറബ് രാജ്യങ്ങളിലേക്കും എണ്ണ എന്ന് പറഞ്ഞ സംഭവം ഭൂമിക്കടിയിൽ ഉണ്ട് എന്നുള്ള വിവരം കിട്ടുന്നതും അതിനുശേഷം പല അറബ് രാജ്യങ്ങളും ഇപ്പം കഴിഞ്ഞ വർഷം തന്നെ ലോകത്ത് അറാംകോ ആണ് ആപ്പിളിനെ പോലും കടത്തി വെട്ടിക്കൊണ്ട് പിന്നെ എക്കോണമി ഗ്രോത്തിൽ ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ളത്. അപ്പോൾ അറാംകോൻ്റെ മെയിൻ പരിപാടി എന്താ? ഓയിൽ എടുക്കുക. അപ്പോൾ അറാംകോ പോലും ഓയിൽ എടുത്തിട്ട് ഗ്രോത്ത് വന്നുള്ള രാജ്യങ്ങൾ വന്നിട്ടുള്ള കമ്പനിയാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇതാണ്, ഇവിടെ നിന്നാണ് ഇത്തരം സംഭവങ്ങളുടെ ഒക്കെ തുടക്കം. 932-ൽ ഗൾഫിൽ ആദ്യമായിട്ട് എണ്ണ കണ്ടുപിടിച്ച ഓയിൽ വെല്ലാണ് കാണുന്നത്. ബൈ the by, ഇതിനോട് ചാരിക്കൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. അപ്പം ഈ മ്യൂസിയം ബുധനാഴ്ച മാത്രമേ തുറക്കുള്ളൂ. ഇതിനുള്ളിൽ കുറച്ച് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മാനുവലി എങ്ങനെയാണ് ഇവർ എണ്ണ എടുത്തത് എന്നുള്ളത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണാൻ പറ്റും. അതിൻ്റെ ഒരു റാട്ടുണ്ടല്ലോ, ചൂടി, നമ്മൾ ചൂടി വിരിക്കാൻ ഉപയോഗിക്കുന്ന റാട്ട പോലത്തെ ഒരു സാധനം. ഇതിങ്ങനെ പിടിച്ച് കറക്കാണ്ടൊക്കെ സിസ്റ്റം. ഇതിൻ്റെ വലിയ സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലാണ്. പക്ഷെ അത് അവിടെ എന്താ ഇന്നിപ്പോൾ ലീവാണല്ലോ. അപ്പോൾ അന്ന് ഉപയോഗിച്ചിരുന്ന മാനുവലി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെയാണ്. പിന്നെ മെയിനായിട്ട് ഇവിടെ കുറേ ഇംഗ്ലീഷുകാർ വരുന്നുണ്ട് ഇങ്ങനെ സംഭവം തേടി തിരഞ്ഞിട്ട്.
ഇനി അത് കഴിഞ്ഞില്ല. ഞാൻ ഇപ്പോൾ നേരത്തെ വല്ല ബാബ്കോൽ വർക്ക് ചെയ്യുന്ന ഒരാളെ കണ്ട്, ഒരു കൊല്ലത്തുകാരനാണ്. നമ്മൾ നേരത്തെ ഇങ്ങനെ വീഡിയോ കാണിച്ചപ്പോൾ അതിൽ കണ്ടില്ലേ. അപ്പോൾ മൂപ്പര് അവിടെ വർക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ സിസ്റ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റെഡ് കളർ കാണുന്നുണ്ട്, ഇവിടെ നോക്കുമ്പോൾ ബ്ലാക്ക്, ഈ ഒരു കുറ്റി അത് ഗ്യാസാണ് ശരിക്ക്. ഇവിടെ ശരിക്ക് ക്രൂഡ് ഓയിലും ഗ്യാസും ഖനനം ചെയ്യുന്നുണ്ട്. അപ്പം ആ റെഡ് കളർ കാണുന്ന കുറ്റിയിൽ ഗ്യാസ് വരും. ഈ കാണുന്ന വെല്ലുകളുണ്ടല്ലോ, ഓയിൽ വെല്ലുകൾ, ഇത് നമ്മളെ JCBൻ്റെ കൈ പോലത്തെ ഒരു സാധനം നമ്മൾ വരുമ്പോൾ കാണിച്ചേ. ഈ സാധനങ്ങൾ ഇങ്ങനെ അടിക്കാൻ തുടങ്ങും. ഏത് അടിയിൽ ക്രൂഡ് ഓയിലിൻ്റെ അംശം വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് സെൻസ് ചെയ്തിട്ട് ആ സാധനം ഇങ്ങനെ അടിക്കും. അങ്ങനെ അത് പമ്പ് ചെയ്യും. അങ്ങനെ അവിടെ കുറേ പൈപ്പുകൾ കാണില്ലേ നമ്മൾ, ശരിക്കും അങ്ങോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ കാണിച്ചു തന്നെ. ഈ പൈപ്പുകൾ ഈ എണ്ണപ്പാടത്ത് നിന്നുള്ള മൊത്തം ക്രൂഡ് ഓയിലുകളും ഈ പൈപ്പ് വഴിയാണ് മാനിഫോൾഡിലേക്ക് പോകുന്നത്. മാനിഫോൾഡ് പറഞ്ഞാൽ നമ്മളെ ഈ ശേഖരണമാണ് ഇവിടുത്തെ ഓയിലിൻ്റെ ശേഖരണം. അതായത് നമ്മൾ ഈ പാലൊക്കെ ശേഖരിക്കൂലേ, എല്ലാ സൊസൈറ്റിയിലുള്ള പാല് ശേഖരിച്ചിട്ട് മൊത്തത്തിൽ ഇങ്ങനെ കൊടുക്കില്ലേ, അതേമാതിരി മാനിഫോൾഡുകളിലേക്ക് പോയിട്ട് അവിടെ ശേഖരിക്കും. അവിടുന്ന് മൊത്തത്തിലാണ് ബാബ്കോയിലേക്ക് പോകുക, അതായത് ബഹ്റൈൻ പെട്രോളിയം കമ്പനി. അപ്പം ബാബ്കോയിൽ വെച്ചിട്ടാണ് ശരിക്ക് ഇതിൽ നിന്ന് പെട്രോളും ഡീസലും അതുകൊണ്ട് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ടാറ്, മണ്ണെണ്ണ, എല്ലാ സാധനങ്ങളും കരോസിനും മൊത്തം ഉണ്ടാക്കുന്നത് അവിടെ വെച്ചിട്ടാണ്. അപ്പം ഈ സാധനം അതിൽ ഓയിൽ വന്നു, അത് പ്രവർത്തിക്കാൻ തുടങ്ങി. അതിപ്പോൾ ഓട്ടോമാറ്റിക്കായി, സെൻസറായി, എല്ലാ സംവിധാനമായി. പണ്ട് ഈ സാധനം ദാ അവിടെ ആളുകൾ നിൽക്കണേ, ഈ സാധനം കൈകൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഓയിൽ എടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഓയിൽ എത്തുന്ന സമയത്ത് സെൻസ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യാൻ തുടങ്ങും. വർക്ക് ചെയ്യുന്ന സമയത്ത് അതിനുള്ള ക്രൂഡ് ഓയിൽ ഈ പൈപ്പ് വഴി മാനിഫോൾഡുകളിലേക്ക് എത്തും. മാനിഫോൾഡിൽ നിന്ന് ഒരുമിച്ച് നേരെ ബാബ്കോയിലേക്ക് പോകും. അപ്പോൾ അതാണ് ഇതിൻ്റെ മൊത്തം പരിപാടി. ടൂറിസ്റ്റുകളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. Jebel Ad-Dukhan number 1, the Bahrain Petroleum Company Limited, Bahrain and Gulf area. Food പറഞ്ഞാലേ. പിന്നെ ഞാൻ ഇവിടെ ഏറ്റവും വന്ന സ്ഥിതിക്ക് ഞാനൊരു സാധനം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിത് ഒരു വട്ടം കാണിച്ചാണ്, എന്നാലും ഞാൻ ഒരു വട്ടം കൂടി ഞാൻ കാണിച്ചു തരാം. എനിക്കൊരു സമാധാനം എന്ന് പറഞ്ഞ സാധനം കിട്ടൂല.
അവിടെ നമുക്ക് അതിൻ്റെ അടുത്ത് പോവാം. അതിന് ഇവർ ട്രീ ഓഫ് ലൈഫ് എന്നാണ് ഇവർ പറയുക. 450 വർഷം എന്നും 500 വർഷം എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അത്രയും വർഷങ്ങൾ, അതായത് 500 വർഷം എന്നൊക്കെ പറഞ്ഞാൽ ഒരു 8 തലമുറകൾ കണ്ട ഒരു മുത്തശ്ശി മരമായിരിക്കും അത് അല്ലേ? ട്രീ ഓഫ് ലൈഫ് എന്ന് പറയുമ്പോൾ ഇത്ര കാലമായിട്ടും അതിന് ജീവനുണ്ട്. അത് വീണിക്കണ് ബോസ്, എന്നാലും വീണിടത്തൊന്നും തളരാതെ പൊന്തി നിൽക്കുന്നുണ്ട്. ആ മരം കൂടി ഒന്ന് കാണിച്ചെന്നാലേ നമുക്ക് ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യായിരുന്നു. 500 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര 1500 കാലഘട്ടം. അതായത് വാസ്കോഡ ഗാമ നമ്മളെ നാട്ടിൽ വന്ന സമയത്ത് മുളച്ച മരമാണ്. കാരണം 1502 മിസ്റ്റർ വാസ്കോഡ ഗാമ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. അവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റ്. അവിടെ കണ്ടൊരു പ്രത്യേകത എന്താ വെച്ചാലേ, ഇവിടെ കുറേ മലയാളീസും മറ്റേ ഫസ്റ്റ് ഓയിൽ വെല്ലിൻ്റെ അവിടെ കുറേ യൂറോപ്യൻസും. നമുക്കിപ്പോൾ ഒരു അതിർപ്പായി തോന്നിയത് ഇതാണ്, മറ്റവർക്കൊരു അതിർപ്പായി തോന്നിയത് ഇപ്പോൾ അതുമാണ്. നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം.
ശരിക്കിത് 400 വർഷമാണോ 500 വർഷമാണോ എന്ന് പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ശരിക്കും ഇത് വിക്കിപീഡിയ അനുസരിച്ച് 400 വർഷം പഴക്കമുള്ള പ്രോപ്പിസ് സിനരാരിയ എന്ന് പറഞ്ഞൊരു മരമാണ്. അതായത് വന്നി മരം. അതിൻ്റെ മലയാളം നോക്കുമ്പോൾ വന്നി എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വന്നി മരം, ഇത് ഇത്രയേറെ വർഷമൊന്നും ശരിക്കും ഈ വന്നി മരത്തിന് ആയുസ് ഉണ്ടാകില്ല. പക്ഷേ ഇതിനെന്തോ ഒരു അത്ഭുതമുണ്ട്. ഇത് ചില വിഭാഗം ആളുകൾ പറയുന്നത് ഇത് ബൈബിളിൽ പറഞ്ഞ പോലെ ഇത് പണ്ടൊരു ഏദൻ തോട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അന്ന് ആ തോട്ടത്തിലുണ്ടായിരുന്നൊരു മരമാണ്, അതുകൊണ്ട് ഇതിപ്പോൾ നിലനിൽക്കുന്നു എന്ന് ചില വിഭാഗം ആളുകൾ പറയുന്നുണ്ട്. ചില ആളുകൾ പറയുന്നത് ഇത് മണ്ണിൽ നിന്നിട്ട് ജലത്തിൻ്റെ അംശം വേർതിരിച്ചെടുക്കാൻ പഠിച്ചൊരു മരമാണ്, അതുകൊണ്ട് ഇതിപ്പോഴും അങ്ങനെ ആ ജലത്തിൻ്റെ അംശം അതുകൊണ്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. പല ഗവേഷകരും പറയുന്നത് എന്താ വെച്ചാൽ 50 മീറ്ററോളം ആഴമുള്ള ഇതിൻ്റെ വേരുകൾ മിക്കവാറും എന്തെങ്കിലും ജലത്തിൻ്റെ അംശത്തിലായിട്ടും അവസാനിച്ചിട്ടുണ്ടാവുക ജലസ്രോതസ്സുകളിൽ. അപ്പം അതുകൊണ്ട് ഈ മരത്തിന് ഇപ്പോഴും ആയുസുണ്ടെന്ന് പറയുന്ന ആളുകളുണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഏതായാലും 2009 ഈ ഒരു മരം 7 ലോകാത്ഭുതങ്ങളിലേക്ക് പട്ടികയിലേക്ക് നാമനിർദ്ദേശം പോയിട്ടുള്ള ഒരു മരമായിരുന്നു.
500 വർഷം പഴക്കമുള്ള വിറക് എന്നൊക്കെ അറിയുന്നത്.
പക്ഷേ പട്ടികയിൽ വന്നിട്ടൊന്നുമില്ല.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഇനി ഒരു 500 കൊല്ലം ജീവിക്കും. കാരണം നല്ല പച്ചല്ലേ കണ്ടിട്ട്, പൊടിച്ചിട്ട് നല്ല പച്ച ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പോ അടുത്ത ഇത് ഉണങ്ങൂല. ഇവിടെ തിരക്കായി പോയി. അതിന് മുന്നേ നമ്മൾ എസ്കേപ്പ് പോവാം. കഴിഞ്ഞ തവണ വന്നപ്പോഴേ ഇവിടെ മൊത്തം കാലി നിശാന്തതയായിരുന്നു.
എനിക്ക് തോന്നുന്നു റെസ്പെക്ട് ചെയ്യണം. അത് ഇവിടെ ഉണ്ട്.
ഇപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് ഏരിയ ആയിരുന്നു. ഇവിടെ രാത്രി നൈറ്റ് ക്യാമ്പിങ്, ഈ ഹൈമകൾ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുക, ചുറ്റുപാട്ടും പൊളാരിസ് ബൈക്ക് കൊണ്ട്. എന്തായാലും ഇവിടെ അത്തരം ഈ കോഡ് ബൈക്കുകളൊക്കെ ഉണ്ട്. പിന്നെ മൊത്തത്തിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആക്കി മാറ്റി. ബഹ്റൈൻ എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ ഉള്ള സ്ഥലങ്ങൾ പോലെ ഒന്ന് നല്ല വൈബോളജിക്കൽ മൂവ്മെൻറ്റൽ വൈബ്രേഷനിക്കൽ സാറ്റിസ്ഫിക്കേഷനാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ വണ്ടി അവിടെ നമുക്കായിട്ട് കാത്തിരിക്കുന്നു.
നമുക്കിനി മനാമ സിറ്റി ഒന്ന് കവർ ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.